പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വാർത്തയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച മണ്ണിടിച്ചിലുണ്ടായി. കർണാടക അങ്കോലയിൽ മണ്ണിടിച്ചിലുണ്ടായി. ആ മണ്ണിനടിയിലേക്ക് ഒരു ലോറിയും അതിലുള്ള ഡ്രൈവറാകുന്ന പ്രിയപ്പെട്ട സഹോദരൻ അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ടവരും ആ മണ്ണിനടിയിലേക്ക് ആണ്ടുപോയിട്ട് ഇന്നേക്ക് 5ഓ 4ഓ 3ഓ ദിവസം പിന്നിടുകയാണ്. ആ ഒരു അവസരത്തിലാണ് നമ്മൾ ഇന്നിവിടെ ജുമുഅയ്ക്ക് കൂടിയിരിക്കുന്നത്. മനുഷ്യന് സാധ്യമാകുന്ന വിധത്തിൽ, യന്ത്രങ്ങൾക്ക് സാധ്യമാകുന്ന വിധത്തിൽ നാവികസേനയും കരസേനയും ഒക്കെ അവിടെ ജീവന്റെ തുടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തന ദൗത്യം അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ, പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ ആ സഹോദരൻ തിരിച്ചു വരണമേ എന്ന പ്രാർത്ഥനയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ആ കുടുംബത്തിന്റെ വേദനയിൽ, ആ കുടുംബത്തിന്റെ സങ്കടത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരുകയാണ്. കാരണം നമ്മളെല്ലാവരും മലയാളികളാണ്. എല്ലാത്തിനേക്കാളും ഉപരി നമ്മളെല്ലാം മനുഷ്യരാണ്. പക്ഷേ നിങ്ങൾ കണ്ടില്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യന് വേണ്ടിയിട്ട് രക്ഷാപ്രവർത്തനം നടത്തുമ്പോഴും രാഷ്ട്രീയ പ്രിവിലേജിന് വേണ്ടിയിട്ട് രാഷ്ട്രീയ കക്ഷികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന, തമ്മിലടിക്കുന്ന, കടിപിടി കൂടുന്ന, ഒരു മനുഷ്യന് പുല്ലുവില നൽകുന്ന രീതിയിലുള്ള സംസാരങ്ങളും ഫൈറ്റുകളും ഒക്കെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇവിടെ തിരുവനന്തപുരം മുനിസിപ്പാലിറ്റിയിലെ പരിധിയിൽ പെടുന്ന ഒരു ഡ്രൈനേജിലേക്ക് ഒരു പ്രിയപ്പെട്ട സഹോദരൻ കഴിഞ്ഞ ദിവസങ്ങൾ വെട്ടിട്ടാണ് മരണപ്പെട്ടു പോയത്. നമുക്കൊക്കെ അതിലൊക്കെ അതീവ ദുഃഖമുണ്ട്, സങ്കടമുണ്ട്, വിഷമമുണ്ട്. കാരണം അവരെല്ലാം മനുഷ്യരാണ്. എന്റെയും അവരുടെയും സിരകളിൽ ഓടുന്നത് രക്തമാണ്. അങ്ങനെ ആ മനുഷ്യർക്ക് പോലും പുല്ലുവില കൽപ്പിക്കുന്ന രാഷ്ട്രീയ പ്രിവിലേജിന് വേണ്ടിയിട്ട് തമ്മിൽ കടിപിടി കൂടുന്ന കുറേ നപുംസകങ്ങളാകുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവർ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഫൈറ്റ് ചെയ്യുന്നത്? ഒരു മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ അതിനു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും സപ്പോർട്ടുകളും ഒക്കെ ചെയ്യേണ്ടതിന് പകരം രാഷ്ട്രീയവും മതവും എല്ലാം മാറ്റിവെച്ച് ഒരു മനുഷ്യന് വേണ്ടിയിട്ടുള്ള ഒരു തെരച്ചിലിന്റെ ഭാഗമാകാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ മനുഷ്യരാണോ? ഇവർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ വിരൽ നീട്ടിക്കൊടുത്തത്? ഇവർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ വോട്ട് കൊടുത്തത്? ഒന്ന് ചിന്തിക്ക് പ്രിയപ്പെട്ടവരെ. ഇതൊന്നും പറയാനല്ല ഇന്നത്തെ ജുമായുടെ പ്രതിപാദ്യ വിഷയം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രമാണ്. കാലവർഷം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ഭാഗങ്ങളിൽ ഇല്ലെങ്കിലും വടക്കൻ മലബാർ ഭാഗങ്ങളിലൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിപ്പ വൈറസ് വീണ്ടും സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത്, നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്. വളരെ സുരക്ഷിതത്തോടുകൂടി ജാഗ്രതയോടുകൂടി ആയിരിക്കണം നമ്മുടെ യാത്രകൾ. അള്ളാഹു താല അപകടങ്ങളെ തൊട്ട് അപകട മരണങ്ങളിൽ നിന്നെല്ലാം നമ്മളെല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ആ പ്രിയപ്പെട്ട സഹോദരൻ ജീവനോടെ തന്നെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ്. അള്ളാഹുവേ, നീ തിരിച്ചെത്തിക്കണേ അല്ലാ. അള്ളാഹു അവരുടെ കുടുംബത്തിന് സമാധാനം കൊടുക്കണേ അല്ലാ, ആശ്വാസം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഈ ഇതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊള്ളുന്ന മനുഷ്യരായി നമ്മളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റബ്ബേ. നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാം, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അർജുൻ എന്ന് പറയുന്ന സഹോദരനെ ജീവനോടെ തന്നെ കണ്ടെത്താനാകണമേ എന്ന പ്രതീക്ഷയിൽ നമുക്ക് കഴിയാം. അള്ളാഹു താല സ്വീകരിക്കട്ടെ. ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. കാപട്യവും നിഫാക്കും നിറഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലേ? അതിനെക്കുറിച്ചിട്ടാണല്ലോ നമ്മൾ പറഞ്ഞു വരുന്നത്. കാപട്യങ്ങൾ നിറഞ്ഞ, എവിടെ നോക്കിയാലും ഈ കാപട്യ മുഖങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. രാഷ്ട്രീയത്തിൽ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും, അല്ലേ? രാഷ്ട്രീയത്തിലാണ് അധികവും ഈ കാപട്യ മുഖങ്ങൾ. അള്ളാഹു താല കാത്തിരക്ഷിക്കട്ടെ.